നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ടെഹ്റാന് മുകളിൽ വട്ടമിട്ട് ചീറി അമേരിക്കൻ Israel ചാര വിമാനങ്ങൾ. iran ആണവ പരീക്ഷണങ്ങൾ വേഗത്തിലാക്കുന്നു. എത്രയും പെട്ടെന്ന് ആണവ ബോംബുകൾ നിർമ്മിച്ചെടുക്കാനുള്ള വ്യഗ്രത, അല്ലെങ്കിൽ ഇതിനോടകം തന്നെ അവർ ആണവായുധം നിർമ്മിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. Israel ഇന് ഈ സംശയമാണിപ്പോൾ ബലപ്പെടുന്നത്. ഉപഗ്രഹ ചിത്രങ്ങളിൽ വ്യക്തമായിരിക്കുന്നത് iran പല കേന്ദ്രങ്ങളും മറച്ചിരിക്കുന്നതാണ്. അതായത് ശത്രു റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ ചില പ്രധാന കോട്ടകൾ സുരക്ഷിതമാക്കിയിരിക്കുന്നു. ലക്ഷ്യം ഇതിലെവിടെയൊക്കെയോ ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ Israel അമേരിക്കൻ ചാരന്മാരുടെ കണ്ണുവെട്ടിക്കൽ. iran കോട്ട കെട്ടി മറയ്ക്കുന്ന ഇടങ്ങളിലായിരിക്കില്ല, മറ്റെവിടെയെങ്കിലും ആയിരിക്കാം പരീക്ഷണങ്ങൾ നടക്കുന്നത്. അമേരിക്കയുടെയും Israel ഇന്റെയും ശ്രദ്ധ തിരിക്കാനുള്ള കളിയാണ് നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങൾ മറച്ചുകൊണ്ട് ഇവിടങ്ങളിൽ എന്തോ സംഭവിക്കുന്നുവെന്ന് വരുത്തി തീർക്കുന്നത്. ഇറാനിലേക്ക് ആക്രമണം നടത്താൻ Israel പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തുവരുന്നത്. അതായത് iran വീണ്ടും ആണവ ശക്തിയാകുന്നു എന്നുള്ള ഭയം Israel ഇന് ബലപ്പെട്ട് കഴിഞ്ഞതോടുകൂടി Israel ഒരാക്രമണത്തിന്, ഒരു യുദ്ധത്തിന് തയ്യാറാകുന്നു എന്നുള്ളതാണ് വിവരങ്ങൾ. അമേരിക്കയുമായി ആണവ കരാറിൽ ചർച്ച നടക്കുമ്പോഴും യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ തങ്ങളെ പൂട്ടാമെന്ന് കരുതണ്ട എന്ന വെല്ലുവിളിയാണ് iran നടത്തുന്നത്. അമേരിക്കയുമായി ആണവ കരാർ ചർച്ചകൾ നടക്കവേ നിലപാട് വ്യക്തമാക്കുകയാണ് iran. tehraan ആണവ സമ്പുഷ്ടീകരണം ഉപേക്ഷിക്കുകയോ അമേരിക്കയുടെ സൈനിക സമ്മർദ്ദത്തിന് വഴങ്ങുകയോ ചെയ്യില്ല എന്നാണ് ഇറാന്റെ വെല്ലുവിളി. iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയാണ് ഇക്കാര്യത്തിൽ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയുടെ അർമാഡ എത്തിയതിനെയും അദ്ദേഹം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. മേഖലയിലെ അവരുടെ സൈനിക വിന്യാസം ഞങ്ങളെ ഭയപ്പെടുത്തുന്നില്ല, അമേരിക്കയെ തങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നില്ല എന്ന് അരാഗ്ചി വ്യക്തമാക്കി. ആണവ കരാറിൽ അമേരിക്കയുടെ നീക്കം ആത്മാർത്ഥവും പ്രതിജ്ഞാബദ്ധവുമാണോ എന്നതിൽ അരാഗ്ചി സംശയം രേഖപ്പെടുത്തി. iran ആണവ സമ്പുഷ്ടീകരണത്തിൽ നിന്നും പിന്മാറുമോ എന്ന ചോദ്യവും അരാഗ്ചി തള്ളി. ഇത് ഇറാന്റെ പരമാധികാര കാര്യമാണെന്ന് മന്ത്രി പറഞ്ഞു. ഞങ്ങൾ എന്തിനാണ് സമ്പുഷ്ടീകരണത്തിന് ഇത്ര നിർബന്ധം പിടിക്കുന്നത്? ഒരു യുദ്ധം ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചാലും അത് ഉപേക്ഷിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് കാരണം ഞങ്ങളുടെ പെരുമാറ്റത്തെ നിയന്ത്രിക്കാൻ ആർക്കും അവകാശമില്ലെന്നും അരാഗ്ചി പറഞ്ഞു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇറാനും അമേരിക്കയും തമ്മിൽ ആണവ വിഷയത്തിൽ ഒമാനിൽ വെച്ച് ചർച്ചകൾ ആരംഭിച്ചത്. അമേരിക്ക ഏർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധത്തിൽ നിന്നും പുറത്തു വരുന്നതിനാണ് iran ആണവ നിർവ്യാപന ചർച്ചയ്ക്ക് തയ്യാറായത്. എന്നാൽ ചർച്ചയ്ക്ക് അമേരിക്ക തയ്യാറായിരുന്നോ എന്നതിൽ സംശയമുണ്ടെന്നാണ് അബ്ബാസ് അരാഗ്ചി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരിക്കുന്നത്. അവർ ഞങ്ങളുടെ ആറ്റം ബോംബിനെ കുറിച്ച് ഭയക്കുന്നു, എന്നാൽ ഞങ്ങൾ അത്തരമൊന്ന് നോക്കുന്നേയില്ല. ലോകശക്തിയോട് ഇല്ല എന്ന് പറയുന്നതിനുള്ള ശക്തിയാണ് ഞങ്ങളുടെ ആറ്റം ബോംബെന്നും അരാഗ്ചി പറഞ്ഞു.
ബുധനാഴ്ച രാവിലെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി വൈറ്റ് ഹൌസിൽ U S president Donald Trump ചർച്ച നടത്തും എന്നുള്ള ഒരു നിർണായക വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതായത് israel ഏകദേശം എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചുറപ്പിച്ചു എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇറാനെ ആക്രമിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് israel കടന്നേക്കാം എന്നുള്ളത് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഈ ചർച്ചയ്ക്ക് ശേഷമാകും തീയതി പ്രഖ്യാപനം ഉണ്ടാകുക എന്നാണ് റിപ്പോർട്ട്. സമ്പുഷ്ടീകരിച്ച യുറേനിയം iran പുറത്തേക്ക് മാറ്റുക, ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി പരിമിതപ്പെടുത്തുക, ഗൾഫ് മേഖലയിലെ മിലീഷ്യകൾക്കുള്ള iran സഹായം വിലക്കുക എന്നിവയാകും അമേരിക്കയോട് israel ആവശ്യപ്പെടുക. നെതന്യാഹുവിനൊപ്പം israel സൈനിക മേധാവികളും അമേരിക്കയിലേക്ക് പുറപ്പെടും. അതേസമയം യു എസ് പിന്തുണയില്ലെങ്കിലും സ്വന്തം നിലയ്ക്ക് ഇറാനെ ആക്രമിക്കാൻ മടിക്കില്ലെന്ന് israel ഊർജ മന്ത്രി ഏലി കോഹൻ പറഞ്ഞു. വൻ ശക്തികളോട് നോ എന്ന് പറയാനുള്ള ആർജവമാണ് തങ്ങൾക്ക് ആണവായുധമെന്ന് അബ്ബാസ് അരാഗ്ചി പറയുമ്പോൾ ഇസ്രയേലിന്റെ പോർമുന ഇപ്പോഴും iran നേരെ തന്നെ ഉണ്ട് എന്നുള്ള വെല്ലുവിളിയാണ് ഏലി കോഹൻ നടത്തുന്നത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിക്ക് പരിധി ഏർപ്പെടുത്തണമെന്നും പ്രാദേശിക സായുധ സംഘങ്ങൾക്ക് നൽകുന്ന ആയുധ സഹായം അവസാനിപ്പിക്കണമെന്നുമാണ് നെതന്യാഹുവിന്റെ ആവശ്യം. ഇത് കാലങ്ങളായി നെതന്യാഹു ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. യു എസുമായുള്ള ചർച്ചയിൽ ആണവ പ്രശ്നം മാത്രമേ സംസാരിക്കുള്ളൂ എന്നാണ് ഇറാന്റെ നിലപാട്. മികച്ച രീതിയിൽ അവസാനിച്ച ആദ്യ ഘട്ടത്തിന്റെ തുടർ ചർച്ചകൾ വരും ആഴ്ചയിലും ഉണ്ടാകുമെന്നാണ് ട്രംപ് പറഞ്ഞത്. യുറേനിയം സമ്പുഷ്ടീകരണത്തെ പറ്റി ചർച്ച ചെയ്യാൻ സാധിക്കില്ല എന്നാണ് ഇറാന്റെ നിലപാട്. ആണവ സമ്പുഷ്ടീകരണം അവിഭാജ്യമായ അവകാശമാണെന്നാണ് അബ്ബാസ് അരാഗ്ചി അമേരിക്കയ്ക്ക് മറുപടി കൊടുത്തിരിക്കുന്നത്. ബാലിസ്റ്റിക് മിസൈലുകളെക്കുറിച്ചും പ്രോക്സികളെക്കുറിച്ചും ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്നും അബ്ബാസ് അരാഗ്ചി അൽ ജസീറയോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. യു എസ് ഉപരോധങ്ങൾ നീക്കുന്നതിന് പകരം തങ്ങളുടെ ആണവ പദ്ധതി ആയുധമാക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ നിരീക്ഷണവും പരിശോധനകളും അനുവദിക്കാം എന്നാണ് ഇറാന്റെ വാഗ്ദാനം. എന്നാൽ ആണവായുധം വികസിപ്പിക്കുന്നതിനുള്ള സാധ്യത മുന്നിൽ കണ്ട് യുറേനിയം സമ്പുഷ്ടീകരണം തുടരാൻ ഇറാനെ അനുവദിക്കാനാകില്ല എന്ന് യു എസും നിലപാടെടുത്തു. ഇപ്പോൾ തന്നെ ബോംബ് നിർമ്മാണത്തിനുള്ള യുറേനിയം ഇറാന്റെ പക്കലുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കാരണം അന്ന് israel ആക്രമണം നടത്തുമ്പോഴും അതുപോലെ അമേരിക്ക ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമ്പോഴും അവിടെ നിന്ന് യുറേനിയം മാറ്റിയിരുന്നു. ഏകദേശം ഒരു നാനൂറ് ബോംബുകൾ ഉണ്ടാക്കാനുള്ള യുറേനിയം ഇപ്പോൾ തന്നെ ഇറാന്റെ പക്കലുണ്ടെന്നാണ് വിവരങ്ങൾ. ആ യുറേനിയം എങ്ങനെയെങ്കിലും തൂക്കുക എന്നുള്ളതാണ് ഇസ്രയേലിന്റെ ആവശ്യം. അമേരിക്കയോട് ഇതിനെക്കുറിച്ചാണ് israel ആവശ്യപ്പെടുന്നതും. ഇതിനിടെ ഇറാനിൽ നടക്കുന്ന സർക്കാർ വിരുദ്ധ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേരെ iran അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. iran തടവിലുള്ള നൊബേൽ സമ്മാന ജേതാവ് നർഗീസ് മുഹമ്മദിക്ക് ഏഴ് വർഷം കൂടി അധിക ശിക്ഷ നൽകിയതായി അവരുടെ അനുകൂലികൾ വെളിപ്പെടുത്തിയിരുന്നു. ജയിലിൽ നിരാഹാര സമരം പ്രഖ്യാപിച്ചതിന്റെ പേരിലാണ് പുതിയ ശിക്ഷയെന്നാണ് അനുയായികൾ പറയുന്നത്.
ഇറാന്റെ ഈ നിലപാടിനെയും അമേരിക്ക എതിർക്കുകയാണ്. ജനങ്ങളെ അടിച്ചമർത്തുന്ന മതഭരണകൂടത്തെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഈ മതഭരണകൂടത്തെ താഴെ ഇറക്കാനാണ് അമേരിക്ക തുനിഞ്ഞിറങ്ങിയിരിക്കുന്നതെന്നും ട്രംപ് ആവർത്തിക്കുന്നു. ഒരു വഴിക്കൂടെ ആണവ കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുമ്പോൾ മറ്റൊരു വഴിക്കൂടെ ഈ ഭരണകൂട ഭീകരതയെയും അമേരിക്ക എതിർക്കുകയാണ്. മേഖലയിൽ യു എസ് നാവികസേനയുടെ കപ്പൽപ്പട എത്തിയതിന് പിന്നാലെ ഇറാനെ ആക്രമിക്കുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. മതഭരണകൂടത്തിന്റെ ഭീകരത തുടർന്നാൽ ആക്രമണം ഉണ്ടാകുമെന്നും ആണവായുധ നിർമ്മാണത്തിലേക്കാണ് ഇറാന്റെ പോക്കെങ്കിൽ അവിടെയും തിരിച്ചടി തന്നെയാണ് യു എസിൽ നിന്ന് കിട്ടാൻ പോകുന്നതെന്നും എപ്പോൾ വേണമെങ്കിലും ഇറാന്റെ കാറ്റഴിക്കുമെന്നുമാണ് ട്രംപിന്റെ വെല്ലുവിളി. ട്രംപ് പറയുന്നത്, ഇറാന് നേരെ ഒരു ആക്രമണത്തിന് ഞങ്ങൾ എല്ലാ രീതിയിലും സജ്ജമായിട്ടിരിക്കുകയാണ്. ഇറാന്റെ നിലപാട് പോലെ ഇരിക്കും അവരുടെ ഭാവി തീരുമാനിക്കുന്നത് എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. മധ്യേഷ്യയിൽ നിലയുറപ്പിച്ച യു എസ് സൈന്യം ആക്രമിച്ചാൽ മേഖലയിലെ അവരുടെ താവളങ്ങൾ ആക്രമിക്കുമെന്ന് അബ്ബാസ് അരാഗ്ചി അമേരിക്കയെ വെല്ലുവിളിച്ചിട്ടുണ്ട്. അമേരിക്കൻ മണ്ണിനെ ആക്രമിക്കാൻ കഴിയില്ല, പകരം മേഖലയിലെ അവരുടെ താവളങ്ങൾ ലക്ഷ്യമിടുമെന്നാണ് അബ്ബാസ് അരാഗ്ചി പറഞ്ഞത്. യു എസ് താവളങ്ങൾ ആക്രമിക്കുന്നത് അയൽ രാജ്യങ്ങളെ ആക്രമിക്കലല്ലെന്നും രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്നും iran വ്യക്തമാക്കുന്നു. അതായത് iran പറഞ്ഞു വെക്കുന്നത്, തങ്ങൾക്ക് നേരെ ഒരു ആക്രമണം, ഇറാനിലേക്ക് ഒരു ആക്രമണം അമേരിക്കയുടെ ഭാഗത്ത് നിന്നുണ്ടായാൽ തിരിച്ചടിക്കുന്നത് അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളിലേക്കായിരിക്കും. അതായത് ഇറാന് ചുറ്റപ്പെട്ട് കിടക്കുന്ന രാജ്യങ്ങളിൽ അമേരിക്കയുടെ സൈനിക താവളങ്ങളുണ്ട്. ഈ താവളങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുമെന്നാണ് iran വെല്ലുവിളിക്കുന്നത്. ഈ ഒരു വെല്ലുവിളി ഉള്ളതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഒന്ന് മയപ്പെട്ട് നിൽക്കുന്നത് ഇപ്പോൾ. അബ്ബാസ് അരാഗ്ചിയുടെ വാക്കുകൾ, അതായത് ഞങ്ങൾ തിരിച്ചടിക്കും, അമേരിക്കയുടെ സൈനിക താവളങ്ങൾ തച്ച് തകർക്കും എന്നുള്ള അബ്ബാസ് അരാഗ്ചിയുടെ വാക്കുകൾ, അത് ഖമനേയിയുടെ വാക്കുകളാണ്. ഖമനേയി ഇതുവരെയും പുറത്തേക്ക് വന്നിട്ടില്ല. അതായത് അമേരിക്ക ആക്രമണം നടത്തും എന്നുള്ള ഒരു സൂചന കിട്ടിയപ്പോൾ തന്നെ കുടുംബത്തോടൊപ്പം ടണലിലേക്ക് മാറിയിരുന്നു. അവിടെ നിന്ന് ഇതുവരെ അബാ ഖമനേയി പുറത്തേക്ക് വന്നിട്ടില്ല എന്നാണ് വിവരങ്ങൾ. ഇപ്പോൾ മറ്റു ചില വിവരങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ പുറത്തു വരികയാണ്. മുപ്പത്തിയേഴ് വർഷത്തിനിടയിൽ ആദ്യമായി iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി എയർഫോഴ്സ് കമാൻഡർമാരുമായുള്ള വാർഷിക യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അദ്ദേഹം ചുമതലയേറ്റതു മുതൽ എല്ലാ വർഷവും മുടങ്ങാതെ നടത്തിയിരുന്ന ഒരു ചടങ്ങായിരുന്നു കമാൻഡർമാരുടെ വാർഷിക യോഗം. ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷം വർദ്ധിക്കുകയും യു എസ് ആക്രമണത്തിന് തയ്യാറെടുത്ത് നിൽക്കുകയും ചെയ്യുന്ന ഈ നിർണായക ഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ അസാന്നിധ്യം. രാജ്യത്തോടുള്ള കൂറ് പ്രകടിപ്പിക്കുന്ന ഒരു പ്രതീകാത്മക ചടങ്ങാണ് വാർഷിക സമ്മേളനം. ഏതാണ്ട് നാല് പതിറ്റാണ്ടുകളായി ഇറാനിയൻ സൈനിക കലണ്ടറിലെ ഒരു സ്ഥിരം പരിപാടിയായിരുന്നു ഇത്.
പകരം സായുധ സേനയുടെ chief of staff Abdul Rahim Mousavi അദ്ദേഹത്തിന് വേണ്ടി വ്യോമസേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെ കണ്ടത്. ഖമനേയി പുറത്തേക്ക് വരാത്തത് അമേരിക്കയുടെ ഭീഷണി ഉള്ളതുകൊണ്ടാണ് എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. കാരണം അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഹിറ്റ് ലിസ്റ്റിലെ പ്രധാനിയാണ് ഖമനേയി. Israel മുൻപ് ഖമനേയിയെ തട്ടാൻ പ്ലാൻ ഇട്ടതുമാണ്. അന്ന് തടഞ്ഞത് അമേരിക്കയായിരുന്നു. എന്നാൽ പിന്നീട് ട്രംപ് തന്നെ വെളിപ്പെടുത്തിയിരുന്നു ഖമനേയിയെ തീർക്കുമെന്ന്. ആ ഒരു ഘട്ടത്തിലൊക്കെ നിൽക്കുമ്പോൾ പേടിച്ചാണോ ഖമനേയി പുറത്തേക്ക് വരാത്തത് എന്നുള്ള ഒരു പരിഹാസം ഇപ്പോൾ ഉണ്ട്. ഇതിനിടെ അമേരിക്ക ഇറാന് മേലുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നത് തുടരുകയാണ്. iran അമേരിക്കയുമായി ചർച്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ, അതായത് അമേരിക്കയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് തന്നെ ആവർത്തിക്കുകയാണ് ട്രംപ്. അറബിക്കടലിൽ യുദ്ധസജ്ജമായി നിൽക്കുന്ന യു എസ് വിമാനവാഹിനി കപ്പലായ യു എസ് എസ് എബ്രഹാം ലിങ്കണിൽ ഉന്നത അമേരിക്കൻ ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തിയിട്ടുണ്ട്. എന്നാൽ യു എസ് ആക്രമണം നടത്തിയാൽ അതൊരു വിശാലമായ പ്രാദേശിക സംഘർഷത്തിന് കാരണമാകുമെന്നും അത്തരം നീക്കം മുഴുവൻ മേഖലയിലേക്കും വ്യാപിക്കുമെന്ന് ഖമനേയി തിരിച്ചടിച്ചിട്ടുണ്ട്. ഞങ്ങളെ ആക്രമിച്ചാൽ പതിന്മടങ്ങ് തിരിച്ചടിയായിരിക്കും തരാൻ പോകുന്നതെന്നാണ് ഇറാന്റെ അമേരിക്കയോടുള്ള വെല്ലുവിളി. എന്നാൽ ഇതി ഇതിനെ പുച്ഛിച്ചു തള്ളുകയാണ് വൈറ്റ് ഹൗസ്. തൊട്ടു നോക്കൂ എന്നാണ് ട്രംപും വെല്ലുവിളിച്ചിരിക്കുന്നത്. ഇതിനിടയിലാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകളും പുരോഗമിക്കുന്നത്. യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ നിന്ന് രാജ്യം പിന്നോട്ടേക്ക് പോകില്ല എന്നതാണ്. ഇതിനിടയിലാണ് അമേരിക്കയെ മുഖവിലക്കെടുക്കാതെ Israel ഒരാക്രമണത്തിന് ലക്ഷ്യമിടുന്നതും. News desk Malayalivartha Inside.